Hi friends, welcome back to my channel. അപ്പം Bigg Boss സംബന്ധമായ ഒരു വാർത്ത ഇന്നലെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ Bigg Boss നിർത്തലാക്കുമെന്നുള്ളത്. അത് എല്ലാ വാർത്തയും സാധാരണ കരക്കമ്പി പോലെ നിങ്ങൾ തള്ളിക്കളയണ്ട, അത് അല്പം സീരിയസ് കാര്യം തന്നെ. മിക്കവാറും നിർത്തുമെന്ന് തന്നെയാണ് അത് കേട്ടിട്ട് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ആദർശ് എസ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് പുള്ളി ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. വാർത്താ വിതരണ മന്ത്രാലയത്തിന്, കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഡി ജി പിക്ക് കൊടുത്ത കേസിൽ നിന്ന് പുള്ളിക്ക് അത് കമ്മീഷണർക്ക് കമ്മീഷണർ ഓഫീസിലോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കമ്മീഷണർ ഓഫീസിൽ നിന്ന് മിക്കവാറും ആക്ഷൻ ഉണ്ടാകും. ആക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രോഗ്രാം നിർത്തിവെക്കുക എന്നുള്ളതാണ് ആക്ഷൻ. അതല്ലാതെ ഇനി അതിൽ കുറഞ്ഞ എന്ത് ആക്ഷൻ എടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് നിർത്തിവെക്കുക എന്നുള്ള. ഇനി അവിടെ നിന്ന് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായില്ലെങ്കിൽ പുള്ളി അതിന് നേരെ മന്ത്രാലയത്തിൽ കൊടുത്ത് അവിടുന്ന് പുള്ളി ഹൈക്കോടതി റിട്ട് കൊടുക്കും എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. വിട മാട്ടെ എന്നുള്ള ഒരു രീതിക്കാണ് പോകുന്നത്. അപ്പൊ അഡ്വക്കേറ്റ് ആദർശ് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റാണ്. രണ്ടാമത് പുള്ളി ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പുള്ളി Bigg Boss കാണാറില്ല. പക്ഷേ എങ്കിൽ ഒരു ഫിലിമിലുള്ള ഒരു സുഹൃത്താണ് ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പൊ ഫിലിമിലുള്ള സുഹൃത്തിന്റെയൊക്കെ വാദം എന്താണെന്ന് വെച്ചാൽ അവര് ഫിലിമിലൊരു മൃഗങ്ങളെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഉപദ്രവിക്കുക അങ്ങനത്തെ ഒരു രീതി പോലും കാണിക്കാൻ പാടില്ല, നിയമമുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് രണ്ട് മനുഷ്യര് തമ്മിൽ ഇടി കൂടുന്ന ഇതുപോലത്തെ ഒരു ഷോയില് കുഞ്ഞുകുട്ടി പരാധീനങ്ങൾ മുഴുവൻ കണ്ടിരിക്കുന്ന ഒരു ഷോയിൽ പ്രദർശിപ്പിച്ചെന്നാണ് പറയുന്നത്. സീരിയസ് കാര്യമായിട്ടോ ഞാൻ തിരിച്ചോണ്ട് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെയാ പറയുന്നത്. അതിൻ്റെ അകത്ത് കുറച്ചൊക്കെ ന്യായമുണ്ട്. എന്താ കാര്യം എന്ന് ചോദിച്ചാല് ഇത് നമ്മളെ സ്വാധീനിക്കില്ലായിരിക്കാം അങ്ങനെ, പക്ഷെ സിനിമയില് നമ്മുടെ സ്റ്റാറുകൾ കാണിക്കുന്നതും അതൊക്കെ കുറച്ചൊക്കെ സ്വാധീനിക്കും വളർന്നു വരുന്ന കുട്ടികളെ എന്നുള്ളതാണ്. കാരണം ഇതുപോലെ കിക്ക് ബോക്സ് ചാമ്പ്യന്റെ ഒരു ഇടി കൊണ്ട് രണ്ടാഴ്ചത്തെ വിശ്രമവും പല്ല് പോവുകയും പ്ലേറ്റ് പല്ലിലിടുകയും പല്ല് റൂട്ട് കനാൽ ചെയ്യേണ്ട പോലത്തെ ബാൻഡേജ് അത് ഇതൊക്കെ ആയിട്ട് വരികയൊക്കെ ഇതിന്റെ നല്ല വശങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് നമുക്ക് ബോധത്തോടെ ചിന്തിക്കുമ്പോൾ കാണാനില്ലേലും ന്യൂജൻ പിള്ളേർക്ക് ഇതിൻ്റെ അകത്ത് വല്ല നല്ല വശമൊക്കെ കണ്ടെടുക്കാൻ പറ്റുമെന്നും ഒരു ഹീറോ പരിവേഷമൊക്കെ കൊടുക്കുവോ റോക്കിക്കെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ അത് എന്താണേലും കുടുംബം സമേതം കണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ആ ഷോയില് asianet ചെയ്ത എന്താണെന്ന് വെച്ചാൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. അത് കൂടാതെ വീണ്ടും അത് ഷൂട്ട് ചെയ്ത പോലെ അത് വീണ്ടും പരസ്യം ചെയ്ത് പൈസ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഇപ്പൊ ഈ കേസിന്റെ പുറകെ പോയിട്ടുള്ളത്, കേസിന് ആസ്പദമായ കാര്യങ്ങൾ. അപ്പൊ പതിനാറാമത്തെ എപ്പിസോഡിലാണ് ഈ സംഭവം നടന്നത്. ഈ പതിനാറാമത്തെ എപ്പിസോഡിൽ കാണിച്ച് ഈ അക്രമം അവർ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രദർശിപ്പിക്കുക, വീണ്ടും യൂട്യൂബേഴ്സ് എടുത്ത് വീണ്ടും പ്രദർശിപ്പിക്കുക. അങ്ങനെ ഇത് ഒരു കുറെ ഒരു ഷോയിൽ കുറെ ആൾക്കാരെ അടച്ചിട്ടിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കാന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് പിന്നെ എന്ന് പറയുന്നത് വെച്ചാൽ വയലേഷൻ ഓഫ് പ്രൈവസി. കാരണം ഒരാളെ ഉപദ്രവിക്കുന്ന, ഇപ്പൊ നമുക്കാണെങ്കിൽ യൂട്യൂബില് ഒരു വീഡിയോ ഇടുമ്പോൾ ആരെങ്കിലും ഒന്ന് അടിക്കുന്നോ എടുക്കുന്നോ ആയിട്ടുള്ള കിട്ടിയാൽ അത് ഇടാൻ സത്യം പറഞ്ഞാൽ പറ്റില്ലാത്തതാണ്, യൂട്യൂബ് സമ്മതിക്കില്ലാത്തതാണ്. അപ്പൊ അങ്ങനെ കുറെ നിയമങ്ങൾ നമ്മുടെ രാജ്യത്താണേലും ഉണ്ട്, വിദേശ രാജ്യങ്ങളിലാണേലും ഉണ്ട്. അപ്പം ഈ ഒരു സീന് ഇതിങ്ങനെ ഇഷ്ടം പോലെ പ്രദർശിപ്പിച്ചു പോയി. രണ്ടാമത് Lalettan വന്നു നിന്നപ്പം രണ്ടാമത് Lalettan വന്ന് നിന്നപ്പം ശരിക്കും സിജോയെ കൊണ്ടുവന്ന് ഒന്നുകൂടെ പ്രദർശിപ്പിച്ചു. അതും അത് അതാണ് വയലേഷൻ ഓഫ് പ്രൈവസി എന്ന് പറയുന്ന ഇതിൽപ്പെട്ടിരിക്കുന്നത്, നിയമത്തിൽപ്പെട്ടിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ പുള്ളിയുടെ ഒരു പ്രൈവറ്റായ ഒരു കാര്യമായിരുന്നു ആ ഹോസ്പിറ്റലിൽ രണ്ടാഴ്ച കിടക്കുക എന്നുള്ളതൊക്കെ. അവിടെ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പുള്ളിയെ സ്റ്റേജെ കൊണ്ട് നിർത്തി വീണ്ടും ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. അങ്ങനെ പല സെഷനായിട്ടാണ് പോകുന്നത് ഈ കേസ്. അപ്പൊ ഈ കേസിൽ ആരെയൊക്കെ ശിക്ഷിക്കാന്നുള്ളത് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പ്രതിയായിട്ട് Lalettan വരുന്നുണ്ട്. Lalettan ഹോസ്റ്റാണ്, Lalettan വരുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് പ്രതിയായിട്ട് വരും. പിന്നെ എൻഡമോ ഷൈൻ പ്രൊഡ്യൂസർമാർ വരുന്നുണ്ട്. പിന്നെ വരുന്ന ചാനല് asianet, സിഡ്നി ഹോട്ട്സ്റ്റാർ, അങ്ങനെ ചാനലുകൾ വരുന്നുണ്ട്. അങ്ങനെ ഇവരെയൊക്കെ പെടുത്തിക്കൊണ്ടുള്ള ഇതാണ് ഒരു കേസാണ് വരുന്നത്. ഈ കേസ് അങ്ങനെ നിസ്സാരമായിട്ട് നമ്മൾ ചുമ്മാ സോഷ്യൽ മീഡിയ കേട്ട് മറന്ന ഒരു വാർത്ത പോലെ ആവാൻ ചാൻസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത് നിയമങ്ങൾ പഠിച്ചിട്ട് നിയമങ്ങൾ വെച്ചാണ് പോകുന്നത്. അപ്പൊ പുള്ളി ഇതിനെ സംബന്ധിച്ചൊരു നിയമം പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
റെഗുലേഷൻ ആക്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവും സിനിമാറ്റോഗ്രാഫ് ആക്ട് നയൻറ്റീൻ ഫിഫ്റ്റി ടു ആണ്. ഇതിലെ പ്രോഗ്രാം കോഡ്സ് ഉണ്ട്, പ്രോഗ്രാം കോഡ്സും ഉണ്ട്, അഡ്വർടൈസിങ് കോഡ്സും ഉണ്ട്. ഈ രണ്ട് കോഡ്സിൻ്റെയും വയലേഷനാണ് asianet കാണിച്ചിരിക്കുന്നത്. അതിൽ വയലേഷൻ ഇതിൽ പറയുന്ന യാതൊരുവിധ ഒബ്സീൻ കണ്ടൻറ്റും ഇത് ചെയ്യാൻ പാടില്ല, എയർ ചെയ്യാൻ പാടില്ല. ഒബ്സീൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ലാസിവിയസ് മാത്രമല്ല, അതിനകത്ത് ഈ വയലൻസ് വരുന്ന ഏത് സാധനത്തെയും നമുക്ക് ഒബ്സീൻ എന്ന് പറയാം. അതായത് കാഴ്ചക്കാരന് മെൻ്റലി അല്ലെങ്കിൽ അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇത് പ്രശ്നം ഉണ്ടാക്കുന്ന, മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കണ്ടൻറ്റ് ആണെന്നെങ്കിൽ അത് ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലെ അക്രമം, അതായത് ഡയറക്റ്റ് അക്രമം കാണിച്ചിട്ട് ഇത് ഈ പ്രോഗ്രാമിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പം കൊച്ചു കുട്ടികൾ തൊട്ട് വളരെ പ്രായമായിട്ടുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും കാണുന്ന ഒരു പ്രോഗ്രാം.
അപ്പൊ ഇത്രയും പുള്ളി പറഞ്ഞതിന് ഇത് സീരിയസ് തന്നെയാണ്. ഇതങ്ങനെ ഒരു ഇതല്ല, ചുമ്മാ പറയുന്ന ഒരു പേര് കിട്ടാൻ വേണ്ടി ചിലരൊക്കെ കൊണ്ട് കേസ് കൊടുക്കല്ലേ, ഇതങ്ങനെ ഒരു പേര് കിട്ടാൻ വേണ്ടി കേസ് കൊടുത്ത പോലെയാണെന്ന് തോന്നുന്നത്. ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന വലിയൊരു കമ്പനിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിയമ നിയമത്തിന്റെ വഴി പോകും. ഇപ്പൊ തന്നെ പറഞ്ഞിരിക്കുന്ന ഡി ജി പി ഓഫീസിൽ നിന്ന് കമ്മീഷണർ ഓഫീസിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു തീരുമാനം വരുമെന്ന പുള്ളി ആവശ്യപ്പെടുന്ന തീരുമാനം ഇതേ ഉള്ളൂ, Bigg Boss നിർത്തിവെക്കുക. അതാണ് പുള്ളിയുടെ ആവശ്യം. അത് തന്നെ സാധിച്ചു കൊടുക്കുക എന്നുള്ളത് നമുക്കിപ്പോ കണ്ടറിയാം. ഏതായാലും മാറ്റി പിടിക്കുക എന്ന് പറഞ്ഞ് തുടങ്ങിയ ഷോ ഇപ്പൊ വൈൽഡ് കാർഡൊക്കെ കൂടെ കയറാതിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാ ഉണ്ടായത് എന്ത് പറയാനാ. ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്ത് ഞങ്ങളുടെ കാര്യം കട്ടപ്പകയായെന്ന് തന്നെ പറയാം, അല്ലാതെ എന്ത് പറയാനാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.